YUVAVANI.
എല്ലാ പ്രിയപ്പെട്ടവർക്കും യുവവാണിയിലേക്ക് സ്വാഗതം. ഭാവി ശാസ്ത്രത്തിനുള്ളതാണ്, ശാസ്ത്രത്തോട് സൗഹൃദം പുലർത്തുന്നവർക്കും. ഇത് പറഞ്ഞത് ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവാണ്. ഈ വാക്കുകൾ അന്വർത്ഥമാക്കും വിധം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ കേരളത്തിൽ ഒരു ശാസ്ത്ര സാങ്കേതിക സർവകലാശാല സ്ഥാപിതമായി. കുസാറ്റ് എന്ന ഓമനപ്പേരിലറിയുന്ന കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല. ഇന്ന് നമുക്ക് എന്തൊക്കെ കോഴ്സുകളാണ് കുസാറ്റിലുള്ളത്, കുസാറ്റിൻ്റെ പ്രവർത്തനങ്ങൾ എന്ത് എന്തൊക്കെയാണ് എന്ന് വിശദമായി അറിയാം. കുസാറ്റിലെ അക്കാദമിക് അഡ്മിഷൻ്റെ ഡയറക്ടറായ ഡോക്ടർ ജെയിംസ് വർഗീസാണ് ഇന്ന് യുവവാണിയിൽ അതിഥിയായി എത്തിയിരിക്കുന്നത്. സ്വാഗതം സാർ.
നന്ദി.
നമുക്ക് ആദ്യം യൂണിവേഴ്സിറ്റിയെക്കുറിച്ച് തന്നെ സംസാരിച്ച് പോകാം. കേരളത്തിൽ സ്ഥാപിതമായ ഒരു യൂണിവേഴ്സിറ്റിയാണ്. പക്ഷേ എൻ എ എ സിയുടെ എ പ്ലസ് അക്രഡിറ്റേഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഒരു I I ടിയോടോ എൻ ഐ ടിയോടോ ഒക്കെ കിടപിടിക്കത്തക്ക രീതിയിലുള്ള പേറ്റൻറ്റുകളൊക്കെ അവകാശപ്പെടാൻ പറ്റുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് കുസാറ്റ്. അപ്പോൾ കുസാറ്റിൽ എന്തൊക്കെ തരത്തിലുള്ള പ്രോഗ്രാമുകളാണ് ഉള്ളത്?
ഈ പ്രോഗ്രാമുകളുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് ഞാനിതിൻ്റെ ആപ്ലിക്കേഷൻ പ്രക്രിയ ഒന്ന് വിശദമാക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കുള്ള അഡ്മിഷൻ പ്രക്രിയ ആരംഭിച്ചിരിക്കുകയാണ്. നമ്മളുടെ അണ്ടർ ഗ്രാജുവേറ്റ്, പോസ്റ്റ് ഗ്രാജുവേറ്റ് വിവിധ പ്രോഗ്രാമുകളിലേക്ക് വേണ്ടിയുള്ള അഡ്മിഷൻ പ്രക്രിയയാണ് ഇപ്പോൾ നടക്കുന്നത്. അതിൻ്റെ രജിസ്ട്രേഷൻ ഞങ്ങൾ ഫെബ്രുവരി ആറാം തീയതി ആരംഭിച്ചു. ഇപ്പോൾ അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈ എല്ലാ പ്രോഗ്രാമുകളിലേക്കുമുള്ള ഞങ്ങളുടെ അഡ്മിഷൻ പ്രക്രിയ നടക്കുന്നത് ക്യാറ്റ് എന്നറിയപ്പെടുന്ന ഞങ്ങളുടെ കോമൺ അഡ്മിഷൻ ടെസ്റ്റ് വഴിയാണ്. ഈ പ്രോഗ്രാമുകളിലേക്കെല്ലാം ഞങ്ങൾ ആപ്ലിക്കേഷൻ സ്വീകരിക്കുന്നത് ഓൺലൈനായിട്ടാണ്. ഞങ്ങളുടെ അഡ്മിഷൻ വിഭാഗത്തിൻ്റെ വെബ്സൈറ്റായ admissions dot cusat dot A C dot in എന്നുള്ള വെബ്സൈറ്റ് വഴിയാണ് ഇതിനു വേണ്ടിയുള്ള ആപ്ലിക്കേഷൻ നിങ്ങൾ നൽകേണ്ടത്. ഞങ്ങളെ സംബന്ധിച്ച് വളരെയധികം പ്രോഗ്രാമുകളിലേക്കായിട്ട് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം സീറ്റുകളിലേക്കാണ് ഈ അഡ്മിഷൻ നടക്കുന്നത്. അതായത് പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള, ഇപ്പോൾ പ്ലസ് ടു പഠിക്കുന്നതും പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ളതുമായ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള വിവിധ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമുകളുണ്ട്. പ്രധാനമായും എഞ്ചിനീയറിങ്ങിൽ ധാരാളം പ്രോഗ്രാമുകൾ ഞങ്ങൾ ഓഫർ ചെയ്യുന്നുണ്ട്. ഇൻ്റഗ്രേറ്റഡ് എം എസ് സി പ്രോഗ്രാമുകളുണ്ട്, ഇൻ്റഗ്രേറ്റഡ് ലോ പ്രോഗ്രാമുകളുണ്ട്. ഞങ്ങളുടെ അഡ്മിഷൻ വെബ്സൈറ്റ് ആയ admissions dot cusat dot A C dot ഇനിൽ സന്ദർശിച്ച് വ്യക്തിഗത വിവരങ്ങൾ നൽകുക. ഇത് ഓൺലൈനായിട്ടുള്ള നമ്മളുടെ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ് നമ്മൾ നടത്തുന്നത് ഈ ക്യാറ്റ് ട്വൻറ്റി ട്വൻറ്റി ഫൈവ്. ഇതിന് നമ്മൾക്ക് കേരളത്തിൽ എല്ലാ സ്ഥലത്തും നമ്മളുടെ പരീക്ഷാ സെൻറ്ററുകൾ നമ്മൾ ഓഫർ ചെയ്യുന്നുണ്ട്.
കേരളത്തിന് പുറത്തും ഏകദേശം പന്ത്രണ്ട് നഗരങ്ങളിലായിട്ട് നമ്മൾ ഈ പരീക്ഷകൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് മെയ് പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലായിട്ടാണ് ഈ ക്യാറ്റ് ട്വൻറ്റി ട്വൻറ്റി ഫൈവിൻ്റെ ഓൺലൈൻ ടെസ്റ്റ് നമ്മൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അപ്ലൈ ചെയ്യുന്നതിന് പൊതുവിഭാഗത്തിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്.
അപ്പോൾ ഇതിനൊരു അഡ്മിഷൻ ടെസ്റ്റ് ഉണ്ടാവുമെന്ന് പറഞ്ഞു, ഓൺലൈനിലായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. പലതരത്തിലുള്ള കോഴ്സുകൾ കുസാറ്റ് ഓഫർ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ എല്ലാത്തിനും കൂടി ഒരു ടെസ്റ്റാണോ എഴുതേണ്ടത്, അത് ഓരോ കോഴ്സിലേക്കും പ്രത്യേകം പ്രത്യേകം ടെസ്റ്റ് ഉണ്ടോ?
എഞ്ചിനീയറിംഗ് വിഭാഗത്തിലേക്കായിട്ട് ഒരു ടെസ്റ്റുണ്ട്. നമ്മൾ ഇപ്പോൾ ലോ വിഭാഗത്തിൽ, അതായത് integrated B B A, B com L L B, B S C L L B honours എന്ന് പറയുന്ന പ്രോഗ്രാമുകൾക്ക് വേറെ ഒരു ടെസ്റ്റാണ്. ബി വോക്ക് പ്രോഗ്രാം അതിനുവേണ്ടി വേറൊരു ടെസ്റ്റാണ്. നമ്മളെ സംബന്ധിച്ച് കുട്ടികൾ ഈ അവരുടെ എലിജിബിലിറ്റി, അവർ ഇപ്പോൾ നേടിയിരിക്കുന്ന എലിജിബിലിറ്റിക്ക് ആനുപാതികമായിട്ട് അവർക്ക് ഏത് പ്രോഗ്രാമിലേക്കാണ് അവർ എലിജിബിൾ ആണെന്നുള്ളത് നമ്മളുടെ ഈ ആപ്ലിക്കേഷൻ പ്രോസസ്സിൽ അവർക്ക് തിരഞ്ഞെടുക്കാം.
അപ്പോൾ ഈ കൊല്ലം പ്ലസ് ടു പഠിക്കുന്ന കുട്ടികൾക്കാണോ അതെയോ പഠനം കഴിഞ്ഞവർക്കാണോ, എങ്ങനെയാണ് അതിൻ്റെ?
പ്ലസ് ടു കഴിഞ്ഞവർക്ക് അപ്ലൈ ചെയ്യാം. പ്ലസ് ടു ഇപ്പോൾ പഠിക്കുന്ന പ്ലസ് ടുവിൻ്റെ പരീക്ഷയ്ക്ക് ഇപ്പോൾ അപ്പിയർ ചെയ്യുന്ന, ഇപ്പോൾ പരീക്ഷ നേരിടുന്ന കുട്ടികൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. ഡിഗ്രിയുടെ അവസാന സെമസ്റ്റർ പഠിക്കുന്ന കുട്ടികൾക്ക് അവർക്ക് പി ജി പ്രോഗ്രാമുകൾക്ക് വേണ്ടി അപ്ലൈ ചെയ്യാം. ഓൾറെഡി ഈ ഇപ്പോൾ തന്നെ ഈ പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ളവർക്കും ഇതേ രീതിയിൽ തന്നെ ഈ ആപ്ലിക്കേഷൻ കൊടുക്കാം. ഓരോ പ്രോഗ്രാമുകളിലേക്കുമായി നമ്മൾ വിവിധ ടെസ്റ്റുകളാണ് ഇതിനു വേണ്ടി നമ്മൾ ഡിവൈസ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ബി ടെക് പ്രോഗ്രാമുകളിലേക്ക് വേണ്ടി നമ്മൾക്ക് നൂറ്റി ഒന്നെന്ന് പറയുന്ന ഒരു ടെസ്റ്റ് കോഡാണ് ഇവർ തിരഞ്ഞെടുക്കേണ്ടത്.
ഓ, അങ്ങനെ ഓരോ ടെസ്റ്റ് കോഡാണ്.
അതെ,
അപ്പോൾ ഈ ടെസ്റ്റ് കോഡുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് മുൻകൂട്ടി അറിയാൻ പറ്റും. ഇപ്പോൾ ആളുകൾ ചിലപ്പോൾ ഒന്ന് സ്ക്രോൾ ചെയ്ത് തെറ്റ് വരാൻ സാധ്യതയുള്ള ഒരു കാര്യമാണല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് ഇതിൻ്റെ ഒരു നോട്ടിഫിക്കേഷനോ?
ഇല്ല ഇല്ല തീർച്ചയായും നമ്മളുടെ വെബ്സൈറ്റിൽ ഇതിൻ്റെ വിശദമായിട്ടുള്ള പ്രോസ്പെക്ടസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ നമ്മളുടെ അഡ്മിഷൻ വെബ്സൈറ്റിൽ ഡൗൺലോഡ്സിൽ ഈ ട്വൻറ്റി ട്വൻറ്റി ഫൈവിൻ്റെ ക്യാറ്റിനെ സംബന്ധിച്ചുള്ള എല്ലാ വിവരങ്ങളും അടങ്ങുന്ന പ്രോസ്പെക്ടസ് നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇതിലെല്ലാ വിവരങ്ങളുമുണ്ട്. ടെസ്റ്റ് കോഡിൻ്റെ സബ്ജക്റ്റുകൾ ഏതൊക്കെയാണ്. ഇപ്പോൾ വൺ സീറോ വൺ ഉദാഹരണത്തിന് വൺ സീറോ വൺ എന്ന് പറയുന്ന ടെസ്റ്റിന് ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് ഈ വിഭാഗത്തിലാണ് അവർക്ക് ടെസ്റ്റ് എഴുതേണ്ടത്. ഇതിൻ്റെ എത്ര ക്വസ്റ്റ്യൻ ഉണ്ടാവും, എത്ര സമയമുണ്ടാകും എന്നുള്ള എല്ലാ വിശദമായ വിവരങ്ങളും ഈ പ്രോസ്പെക്ടസിൽ നൽകിയിട്ടുണ്ട്.
പ്ലസ് ടുവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾ മിക്കപ്പോഴും അതിന് കൂടെ ഒരു എൻട്രൻസ് എക്സാമിനേഷനൊക്കെ പോകുന്നുണ്ടാവും. അപ്പോൾ കേരള എഞ്ചിനീയറിംഗ് എൻട്രൻസ് എക്സാമിനേഷൻ അല്ലെങ്കിൽ മെഡിക്കൽ നീറ്റ് എഴുതുന്ന ആൾ കുട്ടികളും ഉണ്ടാവും. അപ്പോൾ ഈ ഓൾറെഡി ഒരു എൻട്രൻസ് എക്സാം എഴുതുന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ടാണോ ഇതിലേക്ക്, അല്ലെങ്കിൽ നീറ്റോ അല്ലെങ്കിൽ I I ടിയുടെ എൻട്രൻസ് എക്സാമിനേഷനോ അല്ലെങ്കിൽ കേരള എഞ്ചിനീയറിങ്ങോ പോലുള്ള എൻട്രൻസ് എക്സാമുകൾ എഴുതുന്നവർക്ക് വീണ്ടും ഒരു ടെസ്റ്റ് എഴുതണം, ആ രീതിയിലാണോ കുസാറ്റിലേക്കുള്ള അഡ്മിഷൻ? അത് അവരുടെ എക്സിസ്റ്റിംഗ് ആ എൻട്രൻസിൻ്റെ മാർക്ക് വെച്ചിട്ട് ഇതിലേക്ക് അഡ്മിഷൻ നേടാമോ?
ഇല്ല, തീർച്ചയായും അതൊരു വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ചോദ്യമാണ്. കുസാറ്റിലുള്ള കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ നടക്കുന്ന എല്ലാ പ്രോഗ്രാമുകളിലേക്കും വേണ്ടിയുള്ള അഡ്മിഷൻ നടക്കുന്നത് ഞങ്ങളുടെ ക്യാറ്റ് എന്ന് പറയുന്ന ടെസ്റ്റിൽ നിന്നാണ്. ഈ ക്യാറ്റ് ടെസ്റ്റിൽ അപ്പിയർ ചെയ്യുന്ന കുട്ടികളിൽ നിന്ന് അവരുടെ റാങ്ക് ലിസ്റ്റ് രൂപീകരിച്ച് അതിൽ നിന്നാണ് നമ്മൾ അഡ്മിഷൻ നടത്തുന്നത്. ഓരോ പ്രോഗ്രാമുകൾക്കും വ്യത്യസ്തമായ റാങ്ക് ലിസ്റ്റുകൾ നമ്മൾ പ്രസിദ്ധീകരിക്കും. ഈ പരീക്ഷയിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെയും അവരുടെ ടെസ്റ്റിലെ മാർക്ക് അടിസ്ഥാനമാക്കിയിട്ടാണ് വളരെ സുതാര്യമായ രീതിയിൽ ഗവൺമെൻറ്റിൻ്റെ സംവരണ തത്വങ്ങൾ എല്ലാം പാലിച്ചുകൊണ്ടാണ് നമ്മൾ ഈ അഡ്മിഷൻ നടത്തുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഞങ്ങളുടെ ക്യാറ്റ് എന്ന് പറയുന്ന ഓൺലൈൻ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിൽ നിന്നാണ് നമ്മൾ റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നത്. അതിനു വേണ്ടിയുള്ള എല്ലാ മാർക്ക് മാനദണ്ഡങ്ങളെല്ലാം നമ്മൾ ഈ പ്രോസ്പെക്ടസിൽ പറഞ്ഞിട്ടുണ്ട്. ഓരോ ടെസ്റ്റിനും ശരിയായ ഉത്തരത്തിന് മൂന്ന് മാർക്കും തെറ്റായ ഉത്തരത്തിന് മൈനസ് ഒരു മാർക്കുമുണ്ട്.
നമുക്കിപ്പോൾ അവിടുത്തെ കോഴ്സുകളെക്കുറിച്ച് പറയാം. എന്തൊക്കെ തരത്തിലുള്ള കോഴ്സുകളാണ് എന്ന് അറിഞ്ഞാലാണല്ലോ ഒരു കൃത്യമായ ഒരു തീരുമാനം കുട്ടികൾക്ക് എടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ബി ടെക് ബി ടെക് എന്ന് പറയുന്നത് ഒരു പോപ്പുലർ ചോയ്സാണ് കേരളത്തിലെന്ന് മാത്രമല്ല ഇന്ത്യയിൽ ആകമാനം. അപ്പോൾ എന്തൊക്കെ തരത്തിലുള്ള എഞ്ചിനീയറിംഗ് കോഴ്സുകളാണ് കുസാറ്റ് ഓഫർ ചെയ്യുന്നത്?
കുസാറ്റിൽ പതിനൊന്നോളം ബി ടെക് പ്രോഗ്രാമുകളാണ് ഞങ്ങൾ ഓഫർ ചെയ്യുന്നത്. കൺവെൻഷണൽ പ്രോഗ്രാമായ civil engineering, mechanical engineering, electrical engineering കൂടാതെ ഞങ്ങളെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമർഹിക്കുന്ന naval architecture and ship building, B Tech in safety and fire engineering, B Tech in marine engineering, polymer science and rubber technology, instrumentation and control engineering തുടങ്ങിയ വിവിധ ശാഖകളിൽ ഞങ്ങൾ ബി ടെക് പ്രോഗ്രാമുകൾ ഓഫർ ചെയ്യുന്നുണ്ട്. ഇതിന് വളരെയധികം ജോലി സാധ്യതകൾ നൽകുന്ന ബി ടെക് പ്രോഗ്രാമുകളാണ്. ഇതിൽ പല പ്രോഗ്രാം, ഇപ്പോൾ ഉദാഹരണത്തിന് ഞങ്ങളുടെ കമ്പ്യൂട്ടർ സയൻസിലെല്ലാം ഏകദേശം നൂറ് ശതമാനത്തോളം തന്നെ ഞങ്ങൾക്ക് പ്ലേസ്മെൻറ്റ് അവകാശപ്പെടാം. വളരെയധികം നല്ല ഓഫറുകളാണ് പല കുട്ടികൾക്കും, നല്ല മിടുക്കരായ പല വിദ്യാർത്ഥികൾക്കും കഴിഞ്ഞ കാലങ്ങളിൽ ലഭിച്ചിട്ടുള്ളത്. ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷത്തോളം വാർഷിക വരുമാനം ഓഫർ ചെയ്യുന്ന എം എൻ സികളിൽ നിന്ന് ഈ വിദ്യാർത്ഥികൾക്ക് ഓഫറുകൾ ലഭിച്ചിട്ടുണ്ട്.
അതിൽ എടുത്തു പറയേണ്ട ഒരു കോഴ്സാണ് B Tech in marine engineering. കാരണം അത്ര സുലഭമായി കാണാൻ കഴിയാത്ത ഒരു സബ്ജക്റ്റാണ്. അപ്പോൾ kochi അറബിക്കടലിൻ്റെ റാണി എന്നറിയപ്പെടുന്ന ഒരു നഗരത്തിനോട് ചേർന്ന് ഇങ്ങനെ ഒരു യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റി സ്ഥാപിതമാകുമ്പോൾ അതിന് ഉതകുന്ന തരത്തിലുള്ള ഒരു കോഴ്സാണത്. സ്വന്തമായിട്ടൊരു കപ്പലുള്ള യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ ആ കോഴ്സിൻ്റെ പ്രത്യേകതയെക്കുറിച്ചൊന്ന് പറയാമോ?
കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ Kunjali Marakkar school of marine engineering എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റ് ഓഫർ ചെയ്യുന്ന ബി ടെക് മറൈൻ എഞ്ചിനീയറിംഗ്, ആ ഡിപ്പാർട്ട്മെൻറ്റിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഞങ്ങൾക്കൊരു ഷിപ്പിംഗ് ക്യാമ്പസ് തന്നെയുണ്ട്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഞങ്ങൾക്ക് മാത്രമാണത് അവകാശപ്പെടാനുള്ളത്. അവിടെ തന്നെ അത് ഒരു റെസിഡൻഷ്യൽ പ്രോഗ്രാമാണ്. അവിടെ ഡി ജി ഷിപ്പിങ്ങിന് അപ്രൂവലോടുകൂടി B Tech marine engineering offer ചെയ്യുന്നു. വളരെയധികം മികച്ച ജോലി സാധ്യതകൾ ഉള്ള ഒരു പ്രോഗ്രാമാണ് ബി ടെക് മറൈൻ എഞ്ചിനീയറിംഗ്. അതുമാതിരി തന്നെയാണ് ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയുടെ ഒരു ഒരു ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാമാണ് B Tech naval architecture and ship building. വളരെയധികം ജോലി സാധ്യതകൾ ഓഫർ ചെയ്യുന്ന വളരെയധികം വിദ്യാർത്ഥികൾ ഇപ്പോൾ രാജ്യത്തെ മികച്ച പോർട്ട് ട്രസ്റ്റുകളിലും ഷിപ്പ് ഡിസൈൻ എന്നീ വിഭാഗങ്ങളിലെല്ലാം ജോലി ചെയ്യുന്ന ഞങ്ങളുടെ അലുമിനിസ് ഉള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്. ഞങ്ങളുടെ മറ്റൊരു പ്രമുഖ ഡിപ്പാർട്ട്മെൻറ്റാണ് B Tech polymer science and engineering. ഇത് ഞങ്ങളുടെ തന്നെ യൂണിവേഴ്സിറ്റിയുടെ ആരംഭകാലത്തുള്ള ഒരു പ്രമുഖ ഡിപ്പാർട്ട്മെൻറ്റാണ്. ഇവിടെ നിന്ന് ബി ടെക് ഉണ്ട്, അവിടെ എം ടെക് ഉണ്ട്, റബ്ബർ ടെക്നോളജി എന്ന് പറയുന്ന ശാഖകളിൽ. മറ്റൊരു പ്രമുഖ ഡിപ്പാർട്ട്മെൻറ്റാണ് ഇൻസ്ട്രുമെൻറ്റേഷൻ ആൻഡ് കൺട്രോൾ എഞ്ചിനീയറിംഗ്. ഇതാ
ഇതൊക്കെ ഈ കുസാറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഏതാണ്ട് തുടക്കകാലത്ത് തൊട്ടുള്ള കോഴ്സുകളാണെന്ന് പറഞ്ഞു. അപ്പോൾ ഏതാണ്ട് അമ്പതോ അറുപതോ വർഷമായിട്ടുള്ള ഒരു പാരമ്പര്യം അല്ലെങ്കിൽ അത്രയും ഗവേഷണം നടത്തിയിട്ടുണ്ടാവും ഈ സബ്ജക്റ്റിലൊക്കെ. അപ്പോൾ അതിൽ നിന്ന് അവിടുത്തെ ഫാക്കൽറ്റിയുടെയൊക്കെ എക്സ്പീരിയൻസ് അത്ര തന്നെ കൂടുതലുണ്ടാവുമെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ പഠിക്കുന്ന കുട്ടികൾക്കത് വളരെ ഉപകാരപ്പെടും.
തീർച്ചയായും ഈ ഡിപ്പാർട്ട്മെൻറ്റുകളെല്ലാം തന്നെ യൂണിവേഴ്സിറ്റിയുടെ ആരംഭകാലത്ത് തന്നെ ഉള്ള എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റുകളാണ്. ഇവിടെ നിന്ന് ധാരാളം വളരെ വെൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള പ്രമുഖരായ അധ്യാപകർ ഈ ഡിപ്പാർട്ട്മെൻറ്റുകളിലുണ്ട്. നമ്മളെ സംബന്ധിച്ച് ധാരാളം റിസർച്ച് പ്രോജക്റ്റുകൾ ഏറ്റെടുത്ത് നടത്തുന്ന ഡിപ്പാർട്ട്മെൻറ്റുകളാണ് യൂണിവേഴ്സിറ്റിയുടെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും. ഈ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്ന് വിദ്യാർത്ഥികൾക്ക് ഗവേഷണത്തിന് താല്പര്യമുള്ളവർക്ക് ആ രീതിയിൽ അവർക്ക് മുൻപോട്ട് പോകുന്നതിനുള്ള എല്ലാ പ്രചോദനം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള പ്രോഗ്രാമുകളുണ്ട്. ഇവരെ സംബന്ധിച്ച് ഒരു ജോലിയാണ് താല്പര്യമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്ലേസ്മെൻറ്റിന് വേണ്ടിയാണ് നമ്മൾ അതിനു വേണ്ടിയുള്ള ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. നമ്മളെ സംബന്ധിച്ച് ഒരു സെൻട്രൽ പ്ലേസ്മെൻറ്റ് ഓഫീസുണ്ട്. ആ സെൻട്രൽ പ്ലേസ്മെൻറ്റ് ഓഫീസാണ് ഞങ്ങളുടെ എല്ലാ പ്ലേസ്മെൻറ്റ് ആക്ടിവിറ്റീസും കോർഡിനേറ്റ് ചെയ്യുന്നത്. ഇത് ഞങ്ങളുടെ ബി ടെക്കിന് മാത്രമല്ല, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലെയും പ്ലേസ്മെൻറ്റുകൾ ഇവിടെ കോർഡിനേറ്റ് ചെയ്യുന്നു.
ബിടെക് മാത്രമല്ലാതെ അഞ്ച് വർഷം നീണ്ടു നിൽക്കുന്ന ഇൻ്റഗ്രേറ്റഡ് എം എസ് സി എന്നൊരു പ്രോഗ്രാമും കൂടെ കുസാറ്റ് ഓഫർ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ഐസറിലോ അല്ലെങ്കിൽ I I ടികളിലോ ഒക്കെ കണ്ട് ശീലിച്ച ഒരു കോഴ്സാണ്. അത് കേരളത്തിലും ലഭ്യമാണ് എന്ന വെബ്സൈറ്റ് നോക്കുമ്പോഴാണ് അറിഞ്ഞത്. അപ്പോൾ ഈ M S C integrated course അത് എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഇൻ്റഗ്രേറ്റഡ് എം എസ് സി പ്രോഗ്രാമുകളിലേക്ക് വേണ്ടി ഇപ്പോൾ പ്ലസ് ടു പഠിക്കുന്ന, ഇപ്പോൾ പ്ലസ് ടുവിൽ പഠിച്ച് പ്ലസ് ടുവിൽ ഉള്ള കുട്ടികൾ അല്ലെങ്കിൽ പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്ത കുട്ടികൾക്ക് വേണ്ടിയുള്ള അഡ്മിഷനാണ് ഇപ്പോൾ നമ്മളുടെ ഇൻ്റഗ്രേറ്റഡ് എം എസ് സി പ്രോഗ്രാമുകളിലേക്ക് നടക്കുന്നത്. ഇത് അഞ്ച് വർഷ പ്രോഗ്രാമാണ്. ഇപ്പോൾ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായിട്ട് ഈ പ്രോഗ്രാമുകളെല്ലാം നമ്മൾ സ്ട്രക്ചർ ചെയ്തിരിക്കുന്ന നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി അലൈൻ ചെയ്യുന്ന രീതിയിലാണ്. ഇവർക്ക് ഞങ്ങളുടെ ഈ ബി ടെക്കിന് നടക്കുന്ന ഈ വൺ സീറോ വൺ എന്ന് പറയുന്ന ടെസ്റ്റിലൂടെ തന്നെയാണ് ഇതിലേക്കും റാങ്ക് ലിസ്റ്റിലേക്ക് വരുന്നത്.
ഓ, അതേ അതേ എൻട്രൻസ് തന്നെയാണ് ഇവർ എഴുതേണ്ടത്.
അതേ എൻട്രൻസ് തന്നെയാണ്. എട്ട് വിവിധ എട്ട് പ്രോഗ്രാമുകൾ, ഇൻ്റഗ്രേറ്റഡ് എം എസ് സി പ്രോഗ്രാമുകൾ നമ്മൾ നടത്തുന്നത്. Integrated M S C in photonics, integrated M S C in computer science, in artificial intelligence and data science, phi integrated M S C in biological science, integrated M S C in chemistry തുടങ്ങി മാത്തമാറ്റിക്സ്, സ്റ്റാറ്റിസ്റ്റിക്സ്, ഫിസിക്സ്. പുതുതായിട്ട് ഞങ്ങൾ ഇത്തവണ ഈ വർഷം മുതൽ ആരംഭിക്കുന്ന integrated M S C in environmental science and technology എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം കൂടി ഈ വർഷം മുതൽ നമ്മൾ ആരംഭിക്കുകയാണ്. ഇതിനേക്ക് വേണ്ടിയുള്ള എല്ലാ നമ്മളുടെ എൻട്രൻസും ഈ ക്യാറ്റിലെ ടെസ്റ്റ് വഴിയാണ്. അതിൽ വൺ സീറോ വൺ എന്ന് പറയുന്ന ടെസ്റ്റാണ് ഇതിലെ എല്ലാ ഇൻ്റഗ്രേറ്റഡ് എം എസ് സി പ്രോഗ്രാമിനും നടത്തുന്നത്. വൺ സീറോ ഫോർ എന്ന് പറയുന്ന ഒരു ടെസ്റ്റാണ് നമ്മൾ integrated M S C in biological science.
അതിനുവേണ്ടി മാത്രം ഒരു വേറെ ടെസ്റ്റ് കോഡാണ് ബയോളജിക്കൽ സയൻസിന് സയൻസിന് മാത്രം.
അത് വൺ സീറോ ഫോർ എന്ന് പറയുന്ന ഒരു ടെസ്റ്റാണ്, ബയോളജിക്കൽ സയൻസ്.
പലപ്പോഴും എൻജിനീയറിങ്ങിന് പോകാൻ താല്പര്യമില്ലാത്ത കുട്ടികളുണ്ടാകും, പക്ഷേ അവർക്ക് ചിലപ്പോൾ സയൻസ് പഠിക്കാൻ വളരെ ആഗ്രഹമുണ്ടാകും. അപ്പോൾ ആഴത്തിൽ ശാസ്ത്രത്തെ അടുത്തറിയാൻ ഈ എം എസ് സി കോഴ്സുകൾ സഹായിക്കും. അപ്പോൾ ഒരു കുട്ടിക്ക് എട്ട് വിവിധ തരത്തിലുള്ള കോഴ്സുകൾ പറഞ്ഞല്ലോ. അപ്പോൾ പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഇതിലേതാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്നൊരു സംശയം വരും. അപ്പോൾ അതിലെന്താണ് സാർ, എങ്ങനെയായിരിക്കും അത്?
പ്രത്യേക ഇതിൽ പ്രത്യേകം പറയേണ്ട ഒരു കാര്യം, കുട്ടിയുടെ അഭിരുചി തന്നെയാണ് പ്രാധാന്യം. ഇതിന് ഇൻ്റഗ്രേറ്റഡ് എം എസ് സി എന്ന് പറയുന്നത് ആ ഒരു ശാഖയിൽ തന്നെ അവർക്ക് താല്പര്യമുള്ള ഒരു ശാഖയിൽ സ്പെഷ്യലൈസ് ചെയ്താണ് അവർ പഠിക്കുന്നത്. ഒരു പക്ഷേ മാത്തമാറ്റിക്സിൽ താല്പര്യമുള്ള ഒരു വിദ്യാർത്ഥി നോക്കേണ്ടത് integrated M S C in mathematics ആണ്. അവർക്ക് ഏതെങ്കിലും ഘട്ടത്തിൽ അവിടെ നിന്ന് എക്സിറ്റ് വേണമെന്നുണ്ടെങ്കിൽ, നമ്മളെ സംബന്ധിച്ചിപ്പോൾ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി അനുസരിച്ച് നമ്മളും മൂന്ന് വർഷം കഴിയുമ്പോൾ എക്സിറ്റ് ഓപ്ഷൻ ഉണ്ട്, നാല് വർഷം കഴിയുമ്പോൾ അവർക്ക് എക്സിറ്റ് ഓപ്ഷൻ ഉണ്ട്. ഇതെല്ലാം ഈ പ്രോഗ്രാമുകളെല്ലാം നടക്കുന്നത് ഞങ്ങളുടെ വിവിധ പി ജി പ്രോഗ്രാമുകളായിട്ട് അലൈൻ ചെയ്തിട്ടാണ്. അവിടെ മികച്ച ഗവേഷണ പാരമ്പര്യമുള്ള ധാരാളം അധ്യാപകരുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളാണ്. അവരുടെ അവർ ധാരാളം ഗവേഷണ പ്രോജക്റ്റുകൾ നടത്തുന്നുണ്ട്. ഈ വിദ്യാർത്ഥികൾക്കെല്ലാം ആ പ്രോജക്റ്റുകളിൽ ഭാഗഭാക്കാവാനുള്ള അവസരം ലഭിക്കും. അവിടെ ധാരാളം ജേണലുകൾ, ഞങ്ങളെ സംബന്ധിച്ച് ഗവേഷണത്തിന് ഉതകുന്ന ഓൺലൈൻ ജേണലുകൾ നമ്മുടെ യൂണിവേഴ്സിറ്റി സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഈ ഫെസിലിറ്റികളെല്ലാം ഈ വിദ്യാർത്ഥികൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഈ പി ജി ഡിപ്പാർട്ട്മെൻറ്റിൽ ജോയിൻ ചെയ്യുന്ന കുട്ടികൾക്ക് ഈ പി ജി പ്രോഗ്രാമുകളോട് ചേർന്ന് നിന്നുകൊണ്ട് അവരുടെ ഇൻ്റഗ്രേറ്റഡ് എം എസ് സി പൂർത്തീകരിക്കാം. അതിനുശേഷം അവർക്ക് ഗവേഷണത്തിൽ താല്പര്യമുണ്ടെങ്കിൽ ആ ഡിപ്പാർട്ട്മെൻറ്റുകളോ അല്ലെങ്കിൽ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളോ ആരും ചേർന്ന് ഗവേഷണത്തിന് ഉള്ള ഫെസിലിറ്റിയും ഗവേഷണത്തിന് വേണ്ടിയുള്ള സാഹചര്യവും നമ്മൾ യൂണിവേഴ്സിറ്റിയിലുണ്ട്.
ഈ പലപ്പോഴും നമ്മൾ ബി ടെക്കിൻ്റെ ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് ഡ്രൈവിലാണ് മുങ്ങിപ്പോകാറുള്ളത്. നമ്മളെത്ര ഒരാൾക്ക് എത്ര പണമാണ് അവർക്ക് സാലറി കിട്ടുന്നത്, സി ടി സി എത്ര എന്നുള്ള രീതിയിലാണ് അറിയുന്നത്. പക്ഷേ ഇങ്ങനെ ഗവേഷണത്തിന് അനന്ത സാധ്യതകളുണ്ട് എന്ന് പലപ്പോഴും അറിയുന്നില്ല. കുസാറ്റിൻ്റെ തന്നെ പല പൂർവ്വ വിദ്യാർത്ഥികളും യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ ഗവേഷണം തന്നെ ഒരു അവരുടെ കരിയറായി തിരഞ്ഞെടുത്ത് മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ ശാസ്ത്രത്തിലെ ഗവേഷണത്തിൻ്റെ തൊഴിൽ സാധ്യതകൾ എന്തൊക്കെയാണ്?
ഇപ്പോൾ ധാരാളം എം എൻ സികൾ ഇപ്പോൾ ഇന്ത്യയിലാണെങ്കിലും മറ്റു വിദേശ രാജ്യങ്ങളിലാണെങ്കിലും ധാരാളം കമ്പനികൾ ആർ ആൻഡ് ഡി സെൻ്ററുകൾ ഓഫർ ചെയ്യുന്നുണ്ട്, Research and development.
Research and development.
അപ്പോൾ ഈ സയൻസിൽ നിന്നുള്ള അപ്ലൈഡ് പ്രോജക്റ്റുകളാണ് നമ്മൾ എഞ്ചിനീയറിംഗ് പ്രൊഡക്ട്സായിട്ട് പിന്നീട് മാറുന്നത്. ഉദാഹരണത്തിന് മൊബൈലുകൾ മുതൽ എല്ലാ ഡിവൈസുകളും സർവകലാശാലയിൽ നിന്നുള്ള ഗവേഷണത്തിൽ നിന്നാണ് പല പ്രൊഡക്റ്റുകളും നമ്മൾക്ക് പിന്നീട് മാർക്കറ്റിൽ നമ്മൾ കാണുന്നത്. അതിനുവേണ്ടിയുള്ള സയൻറ്റിഫിക് ഗവേഷണങ്ങളാണ് യൂണിവേഴ്സിറ്റികളിൽ നടക്കുന്നത്. ഈ വിദ്യാർത്ഥികൾക്ക് നമ്മളുടെ യൂണിവേഴ്സിറ്റികളിൽ ഇപ്പോൾ നടക്കുന്ന പല ഗവേഷണത്തിലും ഭാഗഭാക്കാകാം. ഇതിൽ ഇതിൽ തന്നെ പലപ്പോഴും നമ്മൾ പേറ്റൻറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളെ യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ച് ധാരാളം പേറ്റൻറ്റുകൾ ഇപ്പോൾ നമ്മൾ നേടിയെടുക്കുന്നുണ്ട്. ഇതെല്ലാം പിന്നീട് ഒരുപക്ഷെ ഒരു പ്രൊഡക്റ്റായിട്ട് മാറാം. ഇവർക്ക് ഗവേഷണത്തിൽ നിന്ന് മാറി ഇവർക്ക് സ്വന്തമായിട്ട് ഒരു പ്രൊഡക്റ്റ് ഡെവലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സ്റ്റാർട്ടപ്പ് ഇൻക്യുബേഷൻ സെൻറ്ററുകൾ നമ്മളുടെ യൂണിവേഴ്സിറ്റിയിലുണ്ട്. ഇതെല്ലാം ഈ നമ്മളുടെ യൂണിവേഴ്സിറ്റി ഒരു എക്കോസിസ്റ്റത്തിൽ നിൽക്കുന്ന ഇതെല്ലാം ഈ കുട്ടികൾക്ക് പ്ലേസ്മെൻറ്റിനാ ആണെങ്കിലും പ്ലേസ് ഗവേഷണത്തിനാണെങ്കിലും അവരുടെ സ്റ്റാർട്ടപ്പ് അവർക്ക് തുടങ്ങുന്നതിന് വേണ്ടിയുള്ള എല്ലാ ഫെസിലിറ്റികളും യൂണിവേഴ്സിറ്റിയുടെ ഒരു എക്കോസിസ്റ്റത്തിൽ നമ്മൾ ബിൽഡപ്പ് ചെയ്തിട്ടുണ്ട്. ഈ ഫെസിലിറ്റികളെല്ലാം ഈ വിദ്യാർത്ഥികൾ ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ നമ്മളുടെ യൂണിവേഴ്സിറ്റിയിലേക്ക് സ്വാഗതം ചെയ്യുന്ന വിദ്യാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത്.
അതുപോലെ തന്നെ കുസാറ്റിൽ നിയമപഠനത്തിനായിട്ട് പ്രത്യേക ഒരു സ്കൂളുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് വിശദാക്കാമോ?
കൊച്ചിൻ യൂണിവേഴ്സിറ്റി വളരെ പ്രമുഖമായ ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് ഞങ്ങളുടെ ലോ ഡിപ്പാർട്ട്മെൻറ്റ്. യൂണിവേഴ്സിറ്റിയുടെ പ്രാരംഭഘട്ടത്തിൽ തന്നെയുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റാണിത്. ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നമ്മൾ മൂന്ന് ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാമുകളാണ് അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിലുള്ള കുട്ടികൾക്കായി ഓഫർ ചെയ്യുന്നത്. Five year B B L L B, B Com L L B, B S C L L B computer science എന്നീ പ്രോഗ്രാമുകളാണ് ഈ ലോ വിഭാഗത്തിൽ നിന്ന് ഓഫർ ചെയ്യുന്നത്. ഇതും പ്ലസ് ആ ഇവ അതെ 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 ഇവർക്ക് അത് ബി ബി എ എന്ന് പറയുന്ന ഇൻ്റഗ്രേറ്റഡ് ബി ബി എ അതിലും പ്രാഗൽഭ്യം കിട്ടും, ലോയിലും പ്രാഗൽഭ്യം ലഭിക്കുന്ന രീതിയിലാണ് ഇവരുടെ പ്രോഗ്രാം ഡിവൈസ് ചെയ്തിരിക്കുന്നത്.
നിയമത്തിൻ്റെ കൂടെ വേറൊരു കോഴ്സും കൂടെ പഠിക്കുന്ന രീതിയിലാണ്.
B Com L L B, അതുമാതിരി തന്നെ B S C L L B computer science.
ഒരു വിദ്യാർത്ഥിയുടെ എല്ലാ തരത്തിലുള്ള വികസനത്തിനും ആവശ്യമായതെല്ലാം കുസാറ്റ് ക്യാമ്പസിലുണ്ട്. അപ്പോൾ അതിലേക്കുള്ള അഡ്മിഷൻ പരിപാടികൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. W W W dot admissions dot CUSAT dot A C dot I N എന്ന വെബ്സൈറ്റ് വഴിയാണ് ഇതിൻ്റെ പ്രവേശന പരീക്ഷയിലേക്ക് രജിസ്റ്റർ ചെയ്യേണ്ടത്. കൂടാതെ ഇതിലെന്തെങ്കിലും സംശയമുള്ളവർക്ക് വിളിക്കാനായിട്ട് എന്തെങ്കിലും നമ്പറുണ്ടോ സാർ?
തീർച്ചയായും നമ്മളെ സംബന്ധിച്ച് രണ്ട് മൊബൈൽ നമ്പറുകൾ നമ്മൾ ഹെൽപ്പ് ഡെസ്ക് ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ നമ്പർ ഒമ്പത് ഏഴ് ഏഴ് എട്ട് ഏഴ് എട്ട് മൂന്ന് ഒന്ന് ഒമ്പത് ഒന്ന്.
മറ്റൊരു നമ്പർ എട്ട് എട്ട് നാല് എട്ട് ഒമ്പത് ഒന്ന് രണ്ട് ആറ് പൂജ്യം ആറ്. ഒരിക്കൽ കൂടെ ഒൻപത് ഏഴ് ഏഴ് എട്ട് ഏഴ് എട്ട് മൂന്ന് ഒന്ന് ഒമ്പത് ഒന്ന്. മറ്റൊരു നമ്പർ എട്ട് എട്ട് നാല് എട്ട് ഒൻപത് ഒന്ന് രണ്ട് ആറ് പൂജ്യം ആറ്. ഈ നമ്പറുകളിൽ രാത്രി എട്ട് മണി വരെ ഞങ്ങളുടെ ഹെൽപ്പ് ഡെസ്ക് സേവനം ലഭിക്കുന്നതാണ്.
ഈ സംഭാഷണം ഇവിടെ അവസാനിക്കുന്നില്ല. മാനേജ്മെൻറ്റ് കോഴ്സുകൾ, പി ജി കോഴ്സുകൾ, പി എച്ച് ഡി കോഴ്സുകൾ എന്നിങ്ങനെ കുറേയധികം കോഴ്സുകളെക്കുറിച്ച് ഇനിയും അറിയാനുണ്ട്. അത് അടുത്ത യുവവാണിയിൽ.
ശ്രോതാക്കൾക്ക് യുവവാണിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാം. തപാലിൽ അയക്കുന്നവർ station director, Akashvani Kochi F M, Thrikkakara P O അറുപത്തിയെട്ട് ഇരുപത് ഇരുപത്തിയൊന്ന് എന്ന വിലാസത്തിൽ എഴുതുക. വാട്സപ്പ് മുഖേനയും അഭിപ്രായങ്ങൾ അറിയിക്കാം. വാട്സപ്പ് നമ്പർ ഒൻപത് നാല് നാല് ഏഴ് അഞ്ച് ആറ് രണ്ട് രണ്ട് ഒന്ന് രണ്ട്. നമ്പർ ഒരിക്കൽ കൂടി തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് അൻപത്തിയാറ് ഇരുപത്തിരണ്ട് പന്ത്രണ്ട്. ഇമെയിൽ വിലാസം A I R F M Kochi at Gmail dot com. ഈ പരിപാടി ഇപ്പോൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ ആകാശവാണി കൊച്ചി എഫ് എമ്മിലും ലഭ്യമാണ്. പരിപാടികൾ ഓൺലൈനിൽ തത്സമയം കേൾക്കുവാൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പിൾ ആപ്പ് സ്റ്റോറിൽ നിന്നോ ഞങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷനായ NewsonAir download ചെയ്യുക.
നിർവഹണം റിയാസ് കളപ്പുരയിൽ. അവതരണം ആകാശവാണി കൊച്ചി നിലയം.
യുവവാണി സമാപിക്കുന്നു.